നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ പറയുന്ന ഒമ്പത് സ്വപ്നങ്ങളിൽ ഒന്നെങ്കിലും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പുറത്ത് പറയരുത് കേട്ടോ. കാരണം നിമിത്തശാസ്ത്രം പറയുന്നത് ഈ ഒമ്പത് സ്വപ്നങ്ങൾ നമ്മൾ കാണുന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു അപകടം വരുന്നതിന്, വലിയൊരു ദുഃഖം വരുന്നതിന് മുന്നോടിയായിട്ടാണ് എന്നുള്ളതാണ്. ഈ സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അധികം ദിവസം വൈകാതെ നമ്മുടെ ജീവിതത്തിലേക്ക് വലിയൊരു ദുഃഖം അല്ലെങ്കിൽ അത്തരത്തിലൊരു അപകടം വരാൻ പോവുകയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ പുറത്താരോടും പറയരുത്. അതിന് പകരം ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുക. ആ ദുഃഖം അല്ലെങ്കിൽ ആ അപകടം അതെന്ത് തന്നെ ആയാലും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വരാതെ ഒഴിഞ്ഞു പോകുന്നതുമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും, എൻ്റെ എല്ലാ പ്രേക്ഷകരും ഈ ഒമ്പത് സ്വപ്നങ്ങളും കേട്ടു നോക്കുക. നിങ്ങൾ എപ്പോഴെങ്കിലും ഈ സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം തന്നെ അല്ലെങ്കിൽ ആ ദിവസം തന്നെ ഞാൻ ഈ പറഞ്ഞ പരിഹാരം ചെയ്യുക. ആ ദോഷം പമ്പ കടക്കും, ഒരിക്കലും നിങ്ങളെ അത് ബാധിക്കില്ല. വരാൻ പോകുന്ന ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ നിങ്ങൾക്കങ്ങനെ ഒഴിച്ചു മാറ്റി ജീവിതം സന്തോഷപൂർണമാക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, നിമിത്തശാസ്ത്ര പ്രകാരം നമ്മുടെ ജീവിതത്തിൽ അപകടം വരുന്നതിന് മുമ്പ്, ദുഃഖം വരുന്നതിന് മുമ്പ്, ദുരിതം വരുന്നതിന് മുമ്പ് നാം കാണുന്ന ആ സ്വപ്നങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. ദീർഘിപ്പിക്കുന്നില്ല, ഒന്നൊന്നായിട്ട് പറയാം. ഒന്നാമത്തെ സ്വപ്നം എന്ന് പറയുന്നത് സ്വപ്നത്തിൽ ചിത കാണുന്നതാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഉറക്കത്തിൽ ചിത കാണുക, ചിതയുടെ തീ എരിയുന്നതായിട്ട് കാണുക, ആ ചൂട് നിങ്ങൾക്ക് അനുഭവപ്പെടുക, ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചിത സ്വപ്നത്തിൽ കണ്ടാൽ മനസ്സിലാക്കുക അത് മൃത്യുദോഷമാണ് വരാൻ പോകുന്നതിൻ്റെ ലക്ഷണമെന്ന്. വലിയ ദോഷമാട്ടോ. നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലോ അത്തരത്തിൽ എന്തെങ്കിലും ഒരു ദോഷം വരാൻ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ആരെങ്കിലും ചിത സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ വീട്ടിലെ ബന്ധുക്കളുടെ അടുത്തോ അല്ലെ വീട്ടിലുള്ള അംഗങ്ങളുടെ അടുത്തോ ഒന്നും അത് പറയാനോ വർണ്ണിക്കാനോ ഒന്നും നിൽക്കരുത്. നിങ്ങൾ എത്രയും വേഗം നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ശിവക്ഷേത്രമുണ്ട് എന്നുണ്ടെങ്കിൽ ആ ശിവക്ഷേത്രത്തിൽ പോയി ശിവഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുക. പറ്റിയാൽ ഒരു മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കുക. ഇനി ഇതൊന്നും പറ്റിയില്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് ഭസ്മം എടുത്തുകൊണ്ടുവന്ന് വീട്ടിലിരുന്ന് വീടിൻ്റെ പൂജാമുറിയിലോ അല്ലെ വിളക്ക് വെക്കുന്നിടത്തോ ഇരുന്ന് ആ ഭസ്മം കയ്യിൽ വെച്ചുകൊണ്ട് ഓം നമഃശിവായ ചൊല്ലി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ആ ഭസ്മം അണിയുക എന്നുള്ളതാണ്. ഒരു നുള്ളു ഭസ്മം എടുക്കുക, കയ്യിൽ ഇങ്ങനെ പിടിക്കുക, അല്ലെ രണ്ട് വിരലിൽ ചേർത്ത് പിടിക്കുക, ഓം നമഃശിവായ എന്ന് നൂറ്റിയെട്ട് തവണ ചൊല്ലുക, അത് നിങ്ങളുടെ തിരുനെറ്റിയിൽ അണിയുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾക്ക് എപ്പോൾ ഈ സ്വപ്നം കാണുന്ന, ചിത സ്വപ്നം കാണുന്ന അടുത്ത നിമിഷം ഇത് ചെയ്യുക. ആ ദുഃഖം ദുരിതം വരാൻ പോകുന്നത് നിങ്ങളിൽ നിന്നും നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ്. ഇതാണ് ഒന്നാമത്തെ ദുസ്വപ്നം എന്ന് പറയുന്നത്, ചിതസ്വപ്നം കാണുന്നത്. അടുത്തത് രണ്ടാമത്തെ സ്വപ്നം എന്ന് പറയുന്നത്, ഉറക്കത്തിൽ നിങ്ങൾ സ്വപ്നം കാണുകയാണ് നിങ്ങളുടെ പല്ല് കൊഴിഞ്ഞു പോകുന്നതായിട്ട്, അല്ലെങ്കിൽ പല്ല് ഏതെങ്കിലും കാരണവശാൽ പല്ല് നഷ്ടപ്പെടുന്നതായിട്ട്, പല്ല് ഒടിഞ്ഞു പോകുന്നതായിട്ട്, പല്ലിളകി വരുന്നതായിട്ട് നിങ്ങൾ സ്വപ്നം കാണുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലും ഒരു അത്യാഹിതം, അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ ചിലപ്പം ജീവിതത്തിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നഷ്ടപ്പെടുക, അതിനൊക്കെയുള്ള സാധ്യതയാണ് ഈ ഒരു സ്വപ്നം കാണിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് എപ്പോഴെങ്കിലും പല്ല് കൊഴിഞ്ഞു പോകുന്നതായിട്ട്, പല്ല് നഷ്ടപ്പെടുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത നിമിഷം ആ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുളിച്ച് ശുദ്ധിയായി വീട്ടിനടുത്ത് ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ പോയി നിങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് ഒരു മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞാൽ മൃത്യുവിനെ ജയിച്ച മൃത്യുഞ്ജയൻ്റെ പുഷ്പാഞ്ജലി അത് കഴിപ്പിക്കുക വഴി ആ ദുരിതം, ആ മൃത്യു പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു പോകുന്നതുമായിരിക്കും. അപ്പോൾ ഈ പല്ല് നഷ്ടപ്പെടുന്നതായിട്ട് സ്വപ്നം കാണുന്നത് അതീവ ദോഷകരമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തെ സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് കാണുന്നതാണ്. എൻ്റെ അടുത്തൊക്കെ ഒരുപാട് പേര് വന്ന് പറയാറുണ്ട്, തിരുമേനി ഇങ്ങനെ സ്വപ്നം കാണുന്നു. കാര്യം മറ്റൊന്നുമല്ല, മരിച്ചു പോയവരെ സ്വപ്നം കാണുക എന്ന് പറയുന്നത്. മരിച്ചു പോയവരെ സ്വപ്നം കാണുക എന്ന് പറഞ്ഞാൽ മരിച്ചു പോയവർ നിങ്ങളുടെ അടുത്ത് വന്ന് വളരെ മുഷിഞ്ഞ വസ്ത്രമൊക്കെ ധരിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ മുൻപേ അവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ അവർ വന്ന് വലുതായിട്ട് വിഷമിച്ച് കരയുക, നിങ്ങളുടെ അടുത്ത് വന്നിട്ട് വിഷമങ്ങൾ പറയുക, അവർക്ക് എന്തോ ഒരു വല്ലാത്ത വിഷാദം ബാധിച്ചായിട്ട് കാണുക, നിങ്ങളുടെ അടുത്ത് വന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞ് കരയുക, അല്ലെങ്കിൽ എന്തെങ്കിലും ദുഃഖങ്ങൾ പറഞ്ഞ് കരയുക. ഇങ്ങനെ മരിച്ചുപോയ വ്യക്തികൾ നിങ്ങളുടെ പൂർവികരായിക്കൊള്ളട്ടെ, നിങ്ങളുടെ മൺമറഞ്ഞു പോയ ബന്ധുക്കളായിക്കൊള്ളട്ടെ, നിങ്ങളുടെ വീട്ടിലുള്ളവരായിക്കൊള്ളട്ടെ, അത്തരത്തിൽ വീട്ടിൽ വന്ന് കരഞ്ഞു പറയുകയോ വിഷമിക്കുകയോ ചെയ്യുന്നത് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കുക പിതൃദോഷം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. പിതൃദോഷത്തിൻ്റെ ഒന്നാം നമ്പർ ലക്ഷണമാണ് നമ്മൾ ഉറക്കത്തിൽ ഈ മരിച്ചുപോയവർ വന്ന് നമ്മളുടെ അടുത്ത് കരയുന്നതായിട്ട്, നമ്മളുടെ അടുത്ത് വന്ന് വിഷമിക്കുന്നതായിട്ട്, നമ്മളുടെ അടുത്ത് വന്ന് അപേക്ഷിക്കുന്നതായിട്ട്, സഹായം ചോദിക്കുന്നതായിട്ടൊക്കെ സ്വപ്നം കാണുന്നത്. ഇങ്ങനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ വീട്ടിലത് എല്ലാവരോടും പറയരുത്, ഞാൻ ഇന്നലെ ഇന്ന ആളിനെ സ്വപ്നം കണ്ടു, ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞു, അങ്ങനെ പറയാൻ നിൽക്കരുത്. നിങ്ങളൊരു ജ്യോതിഷ പണ്ഡിതനെ കഴിയുമെങ്കിൽ പോയി കാണുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം പിതൃദോഷം ബാധിച്ചവർക്കാണ് ഈ സ്വപ്നം കാണുന്നത്. പിതൃക്കൾക്ക് എന്തോ ഒരു കുറവ് തട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ പിതൃക്കൾ വേണ്ട രീതിയിൽ തൃപ്തരല്ല എന്നുള്ളതിൻ്റെ ഒന്നാം നമ്പർ ലക്ഷണമാണ്. ഇത് നിസ്സാരമായി കണ്ട് കളയരുത്. ഇതിൻ്റെ ദോഷമെന്ന് പറയുന്നത് വീട്ടിലെ ഇളമുറക്കാർക്കാണ്, മക്കൾക്കാണ് അതിൻ്റെ ദോഷം തട്ടുന്നത്. ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതുകൊണ്ട് വെറുതെ ഇരിക്കരുത്. അപ്പം പിതൃപ്രീതിക്ക് വേണ്ട ഏർപ്പാടുകൾ നിങ്ങൾ നോക്കിച്ച് ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ്. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തേത് എന്ന് പറയുന്നത് കഴുകന സ്വപ്നം കാണുന്നതാണ്. അപൂർവങ്ങളുടെ അപൂർവമായിട്ട് കാണുന്ന ഒരു സ്വപ്നമാണ് കഴുകന സ്വപ്നം കാണുക എന്ന് പറയുന്നത്. കഴുകന സ്വപ്നം കാണുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ശത്രുദോഷം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുമ്പോഴാണ്. എന്താണ് ശത്രുദോഷം മൂർധന്യാവസ്ഥയിൽ എത്തുക എന്ന് പറയുന്നത്? നിങ്ങളുടെ ശത്രുക്കൾ ഒളിഞ്ഞും തെളിഞ്ഞും നിങ്ങൾക്കെതിരായിട്ട് ചില അപകടങ്ങൾ, ചില ദുരിതങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിൽ ചില നഷ്ടങ്ങൾ ഒക്കെ സൃഷ്ടിക്കാനായിട്ട് ഒരുങ്ങി ഇറങ്ങിയിരിക്കുന്ന സമയത്താണ്. ശത്രുവിൻ്റെ ഉപദ്രവം കാരണം നിങ്ങളുടെ ജീവിതത്തിൽ പലതും നഷ്ടപ്പെടും. ശത്രുക്കൾ കാരണം നിങ്ങൾക്ക് ദുഃഖവും ദുരിതവും സങ്കടവും ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് കഴുകന സ്വപ്നം കാണുന്നത്. അപ്പം നിങ്ങൾ ആരെങ്കിലും അത്തരത്തിൽ കഴുകന സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എഴുതി വെച്ചുകൊള്ളൂ, നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടകാലം ആരംഭിച്ചിരിക്കുകയാണ്. ശത്രുവിനെ കൊണ്ട് ദോഷം നിങ്ങൾക്കുണ്ടാകും. അത് ഒഴിവാകാനായിട്ട് ദേവീക്ഷേത്രം വീട്ടിനടുത്തുണ്ടെങ്കിൽ, ഭദ്രകാളി അമ്പലം വീടിനടുത്തുണ്ട് എന്നുണ്ടെങ്കിൽ ഭദ്രകാളി അമ്പലത്തിൽ ശത്രു സംഹാര പുഷ്പാഞ്ജലി അല്ലെങ്കിൽ രക്തപുഷ്പാഞ്ജലി നിങ്ങളുടെ പേരിൽ നടത്തുക. ഒരിക്കലും കഴുകന സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ വെളിയിൽ പറയരുത്, അതീവ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇതാണ് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്. അടുത്തത് അഞ്ചാമത്തെ സ്വപ്നം എന്ന് പറയുന്നത് നിങ്ങൾ ജലത്തിൽ മുങ്ങിത്താഴുന്നതായിട്ട്, വെള്ളത്തിൽ മുങ്ങിത്താഴുന്നതായിട്ട് സ്വപ്നം കാണുകയാണ്. അത്തരത്തിൽ നിങ്ങൾ എപ്പോഴെങ്കിലും സ്വപ്നം കാണുകയാണ് എന്നുണ്ടെങ്കിൽ, വെള്ളത്തിൽ മുങ്ങിത്താഴുന്നതായിട്ട് സ്വപ്നം കണ്ട് നിങ്ങൾ ഞെട്ടി ഉണരുകയാണ് എന്നുണ്ടെങ്കിൽ, ജലത്തിൽ മുങ്ങിത്താന്ന് നിങ്ങൾക്ക് അത്യാഹിതം സംഭവിക്കുന്ന രീതിയിൽ നിങ്ങൾ ഭയപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില അപകടങ്ങൾ വരാൻ പോവുകയാണെന്നാണ് പറയുന്നത്. ജീവിതത്തിൽ അപകടങ്ങളെന്ന് പറഞ്ഞാൽ എന്താ? ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് ശാരീരികമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ചിലപ്പോൾ ഏതെങ്കിലും ആക്സിഡൻറ്റ് പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന, നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന ചില കാര്യങ്ങളുടെ മുന്നോടിയായിട്ടാണ് ഇത്തരത്തിൽ മുങ്ങിത്താഴുന്നതായിട്ട് സ്വപ്നം കാണുന്നത്. ഇങ്ങനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിനടുത്ത് ശിവക്ഷേത്രമുണ്ട് എന്നുണ്ടെങ്കിൽ ആ ശിവക്ഷേത്രത്തിൽ നിങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് എത്രയും വേഗം ഒരു ജലധാര കഴിപ്പിക്കുക എന്നുള്ളതാണ്. സാക്ഷാൽ ശിവൻ, പരമശിവൻ, ശിവനച്ഛന് നിങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ എപ്പോഴെങ്കിലും മുങ്ങിത്താഴുന്നതായിട്ട്, വെള്ളത്തിൽ മുങ്ങി എന്തെങ്കിലും അത്യാഹിതം സംഭവിക്കുന്നതായിട്ട് കണ്ട് ഞെട്ടി ഉണരുകയാണ്, നിങ്ങൾക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി നിങ്ങൾ ചാടി എഴുന്നേൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ദോഷമുണ്ട്, ചില അപകടങ്ങളുടെ മുന്നോടിയാണ്. ശിവന് എത്രയും വേഗം ജലധാര കഴിപ്പിച്ച് ആ ദോഷം ഒഴിവാക്കുക. നിങ്ങളിൽ അത് വന്ന് അടുക്കില്ല, പൂർണ്ണമായിട്ടും മുക്തി കിട്ടും. ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ വെളിയിൽ പറയുകയും അരുത് എന്നുള്ളതാണ്. ഇതാണ് അഞ്ചാമത്തെ കാര്യം.
ആറാമത്തെ സ്വപ്നം എന്ന് പറയുന്നത്, നിങ്ങൾ സ്വപ്നം കാണുകയാണ് ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് ഒരു ക്ഷേത്ര പരിസരത്ത് നിങ്ങൾ വഴിതെറ്റി ഒറ്റപ്പെട്ട് നിങ്ങൾ വല്ലാതെ കരയുകയാണ്. കരയുന്നതായിട്ട് നിങ്ങളുടെ കൂടെ വന്നവരെ കാണുന്നില്ല, അല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്ന ആളുകളെ നിങ്ങൾ അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല. നിങ്ങൾക്ക് വല്ലാത്ത മനപ്രയാസവും നിങ്ങൾ കരയുന്നതായിട്ടും നിങ്ങൾ കാണുകയാണ്. ഇതെല്ലാവരും കാണുന്നതല്ല കേട്ടോ, വളരെ അപൂർവമായിട്ട് കാണുന്ന ഒരു ലക്ഷണമാണിത്, അല്ലെങ്കിൽ ഒരു സ്വപ്നമാണിത്. അപ്പം ഈ ഭയങ്കരമായിട്ട് നിങ്ങൾ കൂടെയുള്ളവരെ കാണാതെ അവിടെ എല്ലാം അലയുകയാണ്, നിങ്ങളുടെ കൂടെ വന്നവരെ കാണുന്നില്ല, നിങ്ങൾക്ക് അതിയായ വിഷമം വരുന്നു, നിങ്ങൾ അറിയാതെ ഉറക്കത്തിൽ കരഞ്ഞു പോവുകയാണ്. ഈ ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, എന്തോ ഒരു വഴിപാട് നിങ്ങൾ എപ്പോഴോ മനസ്സിൽ നേർന്നത് മുടങ്ങിക്കിടപ്പുണ്ട് എന്നുള്ളത്. അതായത് എന്തോ ഒന്ന് മനസ്സിൽ നേർന്നു, എന്തോ ഒരു കാര്യം ചെയ്യാം, അല്ലെ ദൈവമേ ഞാനിത് നടത്തിയേക്കാം, അല്ലെ ഇത് ചെയ്തേക്കാം എന്ന് ചിലതിരുന്ന് പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ കാലപ്പഴക്കത്തിൽ അത് മറന്നു പോയിട്ടുണ്ടാവും, അല്ലെ ചെയ്യാനായിട്ട് മുടങ്ങിക്കിടപ്പുണ്ടാകും എന്നുള്ളതാണ്. ഇങ്ങനൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി, നിങ്ങൾക്കറിയില്ല, നിങ്ങൾ വല്ലാതെ വിഷമിക്കുകയാണ്, ഞെട്ടി ഉണരുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ ഓർക്കുക, എന്തോ ഒരു വഴിപാട് ഞാൻ നേർന്നിട്ടും ചെയ്യാതെ കിടപ്പുണ്ടല്ലോ, അല്ലെ പറഞ്ഞിട്ട് പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും ചെയ്യാതെ നിൽക്കുന്നുണ്ടല്ലോ എന്നുള്ളത് ഓർത്തെടുക്കുക. അതെന്താണെങ്കിലും എത്രയും വേഗം ചെയ്യുക. ഇനി ഒരു രീതിയിലും നിങ്ങൾക്ക് ഓർമ്മ കിട്ടുന്നില്ല, അങ്ങനൊന്നും ഇല്ല തിരുമേനി, അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കങ്ങനെ വഴിപാടായിട്ട് എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബക്ഷേത്രം എവിടെയാണോ ആ കുടുംബക്ഷേത്രത്തിൽ പോയി ഒരു പിടി നാണയം ആ കുടുംബക്ഷേത്രത്തിൽ സമർപ്പിച്ച് എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ച് അവിടുന്ന് അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങളിനി അഥവാ എന്തെങ്കിലും മറന്നു പോയാലും അതിനുള്ള ഏറ്റവും നല്ല പരിഹാരമാണിത് എന്ന് പറയുന്നത്. അപ്പോൾ ആരെങ്കിലും ഇത്തരത്തിൽ സ്വപ്നം കണ്ടാൽ പരിഹാരം ചെയ്യാൻ മറക്കരുത്. അത് നിങ്ങൾക്ക് അത് മറക്കുക വഴി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനർത്ഥങ്ങളുണ്ടാകും. അപ്പോൾ എല്ലാവരും എത്രയും വേഗം ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ വഴിപാടെന്തെങ്കിലും മുടങ്ങിക്കിടപ്പുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ഇതാണ് ആറാമത്തത്. അടുത്തത് ഏഴാമത്തെ സ്വപ്നം എന്ന് പറയുന്നത് അതീവ ദോഷകരമായിട്ടുള്ള സ്വപ്നം കേട്ടോ. ഒരിക്കലും ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ പുറത്ത് പറയരുത്. ഇത് ഇതിൽ പരം ഒരു ദോഷമുള്ള സ്വപ്നം വേറെ ഇല്ല എന്ന് പറയാം. കാര്യം മറ്റൊന്നുമല്ല, കാക്ക ചത്ത് കിടക്കുന്നതായിട്ട് നിങ്ങൾ സ്വപ്നം കാണുക. കാക്ക കാക്ക ഇങ്ങനെ വീട്ടിലോ പരിസരത്തോ എവിടെങ്കിലും ചത്ത് കിടക്കുന്നതായിട്ട് നിങ്ങൾ സ്വപ്നത്തിൽ കാണുകയാണ്. നിങ്ങൾ അതിനെ പോയി എടുക്കുന്നതായിട്ട്, അല്ലെ കാക്കയെ നിങ്ങൾ അത്തരത്തിൽ കിടക്കുന്ന ഒരു കാക്കയെ നിങ്ങൾ കുഴിച്ചിടുന്നതായിട്ട്, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ കാക്ക ചത്ത് കിടക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് കാണുകയാണ് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ചില അപകടങ്ങൾ, ചില സങ്കടങ്ങൾ, നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന ചില ആയുരാരോഗ്യ പ്രശ്നങ്ങൾ, ഇതൊക്കെ വരാൻ പോകുന്നതിൻ്റെ, അതിലൂടെയൊക്കെ സങ്കടം വീട്ടിലേക്ക് കടന്നു വരാൻ പോകുന്നതിൻ്റെ ലക്ഷണമാണെന്നുള്ളത്. നിങ്ങൾ ചെയ്യേണ്ടത് എത്രയും വേഗം ശിവക്ഷേത്രത്തിൽ പോയി ശിവന് കൂവളത്തില കൊണ്ടൊരു അർച്ചന നടത്തുക. അതിൻ്റെ പ്രസാദം വീട്ടിൽ കൊണ്ടുവന്ന് പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് വറ്റിക്കുന്നിടത്തോ കൊണ്ടുവന്ന് വെക്കുക. നിത്യേന അത് അണിയുക. സകല ദോഷവും പമ്പ കടക്കും. ആ പ്രസാദം, ആ കൂവളത്തിലെ പ്രസാദം വീട്ടിൽ വന്ന് കയറുന്നതോടുകൂടി ആ മൂദേവി ഇറങ്ങിപ്പോകും. ആ ദുരിതം നിങ്ങളെ ഏശാതെ വിട്ടകലുകയും ചെയ്യുന്നതാണ്. അപ്പം ആരെങ്കിലും ഇത്തരത്തിൽ കാക്ക ചത്ത് കിടക്കുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ ഇനി ഇത് മനസ്സിലാക്കുക. അടുത്തത് എട്ടാമത്തേത് എന്ന് പറയുന്നത്, നിങ്ങളെ പട്ടി ഉപദ്രവിക്കാനായിട്ട് ഓടിക്കുന്നതായിട്ട്, പട്ടി കടിക്കുന്നതായിട്ട്, പട്ടി നിങ്ങളുടെ മേൽ ചാടിക്കയറി നിങ്ങളെ എന്തെങ്കിലും ആപത്ത് വരുത്തുന്നതായിട്ട് നിങ്ങൾ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അത് വലിയ ദോഷമായിട്ടാണ് കരുതപ്പെടുന്നത്. ചില ചെയ്ത്ത് ദോഷം, ചില പ്രാക്ക്, എരിച്ചില്, കണ്ണേറ്, ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും പ്രവർത്തികൾ, ക്ഷുദ്രപ്രവർത്തികൾ, ഇതൊക്കെ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിനോ ഏറ്റിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് ഈ പട്ടി ഉപദ്രവിക്കാൻ വരുന്നതായിട്ട് കാണുന്നത്. പ്രത്യേകിച്ചും ശത്രുദോഷം കനക്കുന്നതിൻ്റെ ലക്ഷണമായിട്ട് കൂടി ഇതിനെ കണക്കാക്കുന്നുണ്ട്. അപ്പം ആരെങ്കിലും ഇത്തരത്തിൽ പട്ടിയുടെ ഇത് കാണുകയാണ്, പട്ടി ഉപദ്രവിക്കുന്നതായിട്ട്, പട്ടി കടിക്കുന്നതായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം ശിവക്ഷേത്രത്തിൽ ഒരു അഘോര പുഷ്പാഞ്ജലി നിങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് ചെയ്യുക. ഒരിക്കലും ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ വീട്ടിലോ അല്ലെങ്കിൽ ചുറ്റുമുള്ളവരോടോ ഇത് പറഞ്ഞ് രസിക്കാൻ നിൽക്കരുത്. അതീവ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. രഹസ്യമായിട്ട് പോയി ഈ ഒരു കാര്യം അങ്ങ് ശിവക്ഷേത്രത്തിൽ ചെയ്യുക. അഘോര പുഷ്പാഞ്ജലി നിങ്ങളുടെ എല്ലാ ദോഷവും നീക്കും. ഒരു അപകടവും ഇനി എത്ര എരിച്ചിലും പ്രാക്കും ഉണ്ടെങ്കിലും അതെല്ലാം തിരിച്ചടിച്ചോളും, നിങ്ങളിൽ ഏൽക്കുകയില്ല എന്നുള്ളതാണ്. ഇനി അവസാനത്തത് ഒമ്പതാമത്തെ സ്വപ്നം എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്നവർ മരിച്ചുപോയതായി സ്വപ്നം കാണുന്നതാണ്. യാതൊരു കാരണവശാലും ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ പറയാൻ നിൽക്കരുത് കേട്ടോ. അത് ഒരുപാട് പേര് ചെയ്യുന്നത് തെറ്റാണ്. ഞാൻ ഇന്നലെ ഇന്ന ആൾ മരിച്ചുപോയതായിട്ട് സ്വപ്നം കണ്ടു എന്നൊക്കെ അങ്ങ് പറഞ്ഞു നടക്കും. അങ്ങനെ പറയരുത്. അത് ഈ സ്വപ്നം കണ്ട വ്യക്തിക്ക് നല്ലതാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചില ആയുർദോഷങ്ങൾ വിളിച്ചു വരുത്തുമെന്നാണ് പറയുന്നത്. ഒരിക്കലും ഈ സ്വപ്നം പുറത്ത് പറയരുത്. പലരും ചെയ്യുന്ന തെറ്റ്, ഇത് കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ വീട്ടിലുള്ളവർ തന്നെ ആയിരിക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത്. വീട്ടിലത് പറഞ്ഞ് അത് രസിക്കും, അല്ലെങ്കിൽ വീട്ടിലത് ദിവസം മുഴുവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് പറയരുത്. അത്തരത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഉള്ളിലൊതുക്കുക. ഇത്തരത്തിലുള്ള സ്വപ്നം കാണുന്നത് എന്ന് പറയുന്നത് ആ വ്യക്തിക്ക്, സ്വപ്നം കാണുന്ന വ്യക്തിക്ക് ചില ആയുർദോഷങ്ങൾ ഏൽക്കുന്നതിന് മുന്നോടിയായിട്ടാണ്. അപ്പോൾ ജീവിച്ചിരിക്കുന്നവരാരെങ്കിലും അത്തരത്തിൽ മരിച്ചതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഇനി അത് പുറത്ത് പറയാതിരിക്കുക. ശിവമന്ത്രം രാവിലെ ഉറക്കം എഴുന്നേറ്റ് അതിൻ്റെ ഒരു ഹാങ് ഓവറിലൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ ശിവമന്ത്രം ജപിക്കുക. ശിവമന്ത്രം എന്ന് പറയുമ്പോൾ ഓം നമഃശിവായ, വേറെ ഒന്നും വേണ്ട. ഓം നമഃശിവായ ഒരു നൂറ്റിയെട്ട് ഒരു ജപിക്കുക. ഒരു ദോഷവും നിങ്ങൾക്ക് ഏൽക്കില്ല. അത് പുറത്ത് പറഞ്ഞാലാണ് അതിൻ്റെ ദോഷം എന്ന് പറയുന്നത്. അപ്പോൾ പുറത്ത് പറയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിവിടെ ഏകദേശം ഒമ്പത് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതിലൊരെണ്ണമെങ്കിലും നിങ്ങൾ ഏതെങ്കിലും അവസ്ഥയിൽ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ, ഉച്ചമയക്കത്തിലാണെങ്കിൽ പോലും കണ്ടു കഴിഞ്ഞാൽ ഇനി ഇത് മനസ്സിലാക്കുക. ഒരു ദോഷങ്ങളും ഏൽക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.